നമ്മുടെ വെണ്ടക്കായ്കളൊക്കെ ദാണ്ടെ നല്ല രീതിയിൽ തന്നെ പൂവും കായകളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും, വെണ്ട കൃഷിയെക്കുറിച്ചുള്ളതാണ്. അതാണ്ട് നമ്മുടെ വെണ്ട ചെടിയിൽ നല്ല രീതിയിൽ വെണ്ടക്കായ്കളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. ഞാൻ ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്തുകളായിരുന്നു കൊണ്ടുവന്ന് പാകി കൊടുത്തത്. ദാണ്ട ഇത്രത്തോളം വലിപ്പമുള്ള വെണ്ടക്കായ്കളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുപോലെ നല്ല വിധത്തിൽ വെണ്ടക്കായ്കൾ കിട്ടാനായി ഞാനൊരു ജൈവസ്ലറി തയ്യാറാക്കി ഒഴിച്ചു കൊടുത്തു. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കാണണം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നേർപ്പിച്ച ചാണക സ്ലറിയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സ്യൂഡോമോണസ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ സ്യൂഡോമോണസിൻ്റെ പാക്കറ്റ്. ഞാനിവിടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് 15 മില്ലി സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിലാണ് സ്യൂഡോമോണസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 20 മില്ലി സ്യൂഡോമോണസ് ചേർത്ത് അതിൻ്റെ തെളിയെടുത്താണ് ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറ്. പിന്നെ അതിനടിയിലായി അടിയുന്നതാണ് ഇരട്ടി വെള്ളവും ചേർത്ത് ചെടികളുടെ ചുവടുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കാറ്. അതുകൊണ്ടാണ് ഞാനിവിടെ 20 മില്ലി എടുക്കാതെ 15 മില്ലിയായി എടുത്തിരിക്കുന്നത്. ചെടികൾക്ക് ഇങ്ങനെ സ്യൂഡോമോണസ് ചേർത്ത് കൊടുത്താൽ പച്ച ചാണകത്തിൽ നിന്നുള്ള ഒരുവിധ കീടശല്യവും ചെടികൾക്ക് ബാധിക്കുകയില്ല. ഇതുപോലെ സ്യൂഡോമോണസ് ജൈവസ്ലറിയിൽ ഇട്ട് വെച്ചതിന് ശേഷം നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായി ഞാൻ ഇതുപോലൊരു കോലെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ജൈവസ്ലറിയൊക്കെ ഇളക്കി കൊടുക്കുന്ന കോല് തന്നെയാണ്. ഇതേപോലെ നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ചെടികളുടെ ചുവടുകളിലായി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെടികൾ നല്ല രോഗപ്രതിരോധ ശേഷിയോടുകൂടി തന്നെ വളർന്നു വരികയും നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവുകൾ കിട്ടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ ജൈവസ്ലറി ദാണ്ട ഇതുപോലെ തയ്യാറായിരിക്കുകയാണ്. ഇനി നമ്മുടെ ചെടികളുടെ ചുവടുകളിലായി ഞാൻ കുറേശ്ശെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ വെണ്ടകളെല്ലാം ഈ ഒരു പാകത്തിനായി നിൽക്കുമ്പോഴാണ് ഞാൻ ഇതുപോലെ ജൈവസ്ലറി തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ധാരാളം പൂവുകളൊക്കെ ഉണ്ടാവുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ വെണ്ടക്കായകളൊക്കെ ഉണ്ടായി വരികയാണ്.
അപ്പോഴെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നീട് നമ്മുടെ വെണ്ടകളിൽ ഉണ്ടാകുന്ന രോഗമാണ് ദാണ്ട ഇതുപോലെ ഇലചുരുട്ടി പുഴുക്കളുടെ ശല്യം. ഇങ്ങനെ ഇലചുരുട്ടി പുഴുക്കളുടെ ശല്യമുണ്ടാകുന്ന ഇലകളെ നമുക്ക് ആ ഭാഗം കൊണ്ട് തന്നെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. നമ്മുടെ വെണ്ടക്കായ്കളൊക്കെ ദാണ്ടെ നല്ല രീതിയിൽ തന്നെ പൂവും കായകളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഞാൻ ഈ വെണ്ടയുടെ വിത്തുകളൊക്കെ പാകി മുളപ്പിക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ കൃഷി രീതികളുമൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും പ്ലേലിസ്റ്റും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴതൊക്കെ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നമ്മുടെ ചെടികളുടെ ഇലകൾക്കൊക്കെ ഉണ്ടാകുന്ന കീടശല്യം മാറുന്നതിനായിട്ട് നമുക്ക് പുകയില കഷായം ഉണ്ടാക്കി ഇതിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ വെണ്ടക്കായകളൊക്കെ ഞാനിങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. എൻ്റെ കൂടെ മോള് കൂടി വന്നു. ഇനി നമ്മൾ ഈ വെണ്ടക്കായകളൊക്കെ കട്ട് ചെയ്യുന്നു. എൻ്റെ കൃഷിസ്ഥലത്ത് ഇതുപോലെ പച്ചക്കറികളൊക്കെ പാകമായി വരുമ്പോൾ കുരങ്ങ് വന്ന് അതൊക്കെ നശിപ്പിക്കുന്ന ശല്യമുണ്ട്. എന്നാൽ വെണ്ടയ്ക്ക കൃഷി ചെയ്തപ്പോൾ കുരങ്ങന്മാരുടെ ശല്യം അതിലുണ്ടായിട്ടില്ല. അപ്പോൾ ഞാനും മോളും കൂടി ഇതിൽ നിൽക്കുന്ന വെണ്ടക്കായകളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതാണ്ട് നല്ല വലിപ്പമുള്ള വെണ്ടക്കായകളാണ് നിൽക്കുന്നത്. കുരങ്ങന്മാർ തക്കാളി, വഴുതണ ഇവയെല്ലാം നശിപ്പിക്കാറുണ്ട്. എന്നാൽ വെണ്ട കൃഷിയിൽ തൊടാറില്ല. വേണ്ട നല്ല ഫ്രഷായിട്ടുള്ള വെണ്ടക്കായകൾ തന്നെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാം. അപ്പോൾ ദാണ്ടെ നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടയുടെ വെണ്ടക്കായകളൊക്കെ വിളവെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.